പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സഹാബ ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് പ്രവാചകൻ ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ ആ കുഞ്ഞുമക്കളെ മാറിലേക്ക് ചേർത്ത് പിടിച്ചു പ്രവാചകൻ. ചോദിച്ചു ആ വീട്ടിലെ ഉമ്മ, അല്ല എൻ്റെ ഭർത്താവിൻ്റെ വിവരം എന്താണ്? പോയിട്ട് കുറച്ച് ദിവസമല്ല, ഭർത്താവിൻ്റെ വിവരം എന്താണ്? റസൂലുള്ളാഹി ഒന്നും മിണ്ടിയില്ല. വീണ്ടും ഭാര്യ ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് കൊല്ലപ്പെട്ടിട്ടുണ്ട്, ജഅഫർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഭാര്യയുടെ കണ്ണിന്ന് കണ്ണീര് വരാൻ തുടങ്ങി, ഭാര്യ കരയാൻ തുടങ്ങി. അള്ളാന്റെ റസൂൽ കുട്ടികളെ മാറിലേക്ക് ചേർത്ത് പിടിച്ചു, നെറ്റിത്തടത്തിൽ ചുംബനം വെച്ചു. അള്ളാന്റെ റസൂൽ കുട്ടികളെ വീണ്ടും ചേർത്ത് പിടിച്ചു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ട് അയൽവാസികളെ വിളിച്ചുകൊണ്ട് റസൂലുള്ള പറയുന്നൊരു കാര്യമുണ്ട്, ഇസ്നഊ ലിആലി ജഅഫരിൻ, അയൽവാസികളെ, ജഅഫറിന്റെ വീട്ടുകാർക്ക് നിങ്ങൾ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ജഅഫറിന്റെ വീട്ടുകാരോട്, ജഅഫറിന്റെ വീട്ടുകാരെ നിങ്ങൾ ഭക്ഷണമുണ്ടാക്കി ജനങ്ങളെ വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കണം എന്നല്ല പഠിപ്പിച്ചത്. അയൽവാസികളെ, ഈ മരിച്ച വീട്ടിലെ മരണ വീട്ടുകാരന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പഠിപ്പിച്ചു സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് പരിശുദ്ധ ഇസ്ലാം.